അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. ഇന്നലെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മദ്രസിൽ ക്ലാസ്സും മജ്ലിസുന്നൂറൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് പോയി. പിന്നെ വന്നപ്പോൾ കുറേ വൈകിയിട്ടുണ്ട്. അതേ നമ്മൾ ഇന്നലെ വീഡിയോ ഇടാഞ്ഞ് നമ്മൾ ശാലുവിന്റെ ഒരു നാടകം ഇട്ടിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. ഇന്നപ്പം നമ്മളിതാ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളോടൊരു കാര്യം പറയട്ടെ, വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് തലച്ചോറൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറേ തേക്കണു നമുക്ക് തലച്ചോറ് കിട്ടിയിട്ട്. അപ്പോൾ ആടിന്റെ തലച്ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. വന്ന പാട് എന്ത് ചെയ്തു, മീനൊക്കെ ഒന്ന് നേരാക്കി വെച്ചു. തലച്ചോറൊക്കെ നേരാക്കി എടുക്കാൻ കുറച്ച് ഇടങ്ങറാട്ടോ. അതിന്റെ ആ മേലത്തെ ആ പാടം ഇങ്ങനെ പോരണമെങ്കിൽ കുറച്ച് ഇടങ്ങറാണ്. അതൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തരിക്കഞ്ഞിക്കുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് കലക്കി പാർന്ന ദോശയും അതുപോലെ തന്നെ അയിലുകൊണ്ട് നല്ലൊരു മുളക് കറി വെക്കാനാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഇവിടെ അടുപ്പത്ത് ആദ്യം തന്നെ അണ്ടി മുന്തിരി ഒന്ന് വറുത്തെടുക്കട്ടെ. എന്നാൽ നമുക്ക് തരിക്കഞ്ഞിക്ക് ആദ്യം കൊണ്ട് റെഡിയാക്കാനാണ്. അടുക്കളയിൽ കയറാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇന്ന് വലിയ പണിയൊന്നുമില്ല, പൊരിച്ച കടിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ലല്ലോ. അപ്പം പിന്നെ ഒരു 5 മണിക്കാണ് അടുക്കളയിൽ കയറിയിരിക്കണത് കേട്ടോ. ഭയങ്കര ചൂടല്ലേ, ഞമ്മക്കൊന്നും കടന്നാൽ പിന്നെ നീച്ചാൻ തന്നെ വെജ്ജല്ലോ. അപ്പം 5 മണിയായിക്കണ അടുക്കളയേക്കാണ് കയറി. അപ്പോൾ വന്ന പാട് അതൊക്കെ ചെയ്തു, മീനൊക്കെ നേരാക്കി വെച്ച് ഞാൻ ചോറിന് അരിയും തീമിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ തരിക്കഞ്ഞിക്കുള്ളതും വെച്ചിട്ടുണ്ട്. പിന്നെ ദോശക്ക് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പൊടി ഒരു ശരിയല്ല കേട്ടോ. അപ്പം ഞാൻ പൊടി ഒന്നും പാടെ മിക്സിയിലിട്ട് വെള്ളം പാർന്ന് ഒന്നങ്ങോട്ട് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മളെ പൊടിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ചുടും ചെയ്യാം, നമുക്ക് ഓരോ പണി ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പം ഞാനിതാ തലച്ചോറ് വെക്കണ ചെറുള്ളി കൊണ്ടാട്ടോ. ചെറുള്ളി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, നമ്മളെ ശരീരത്തിനൊക്കെ നല്ലതാണല്ലോ ചെറുള്ളി. അപ്പോൾ ചെറുള്ളി കുറേ ആയിക്കൊണ്ട് നേരാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒന്നാം നോമ്പിന് നേരാക്കി വെച്ചതാണ്. അപ്പോൾ കജ്ജൊന്നും ചെയ്തിരുന്നില്ല. അപ്പം ഇന്ന് നമ്മൾ ആ നേരാക്കി വെച്ചതൊക്കെ കണ്ട് അവസാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തലച്ചോറ് ആദ്യം അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. അപ്പം അതിക്ക് ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തു. വേപ്പിന്റെലയും അതുപോലെ തന്നെ ലേസം ചെറുള്ളിയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പൊടി ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കേടും വന്നിട്ടില്ല. നമ്മൾ ചെറുള്ളി നേരാക്കിയിട്ട് നല്ലപോലെ അടച്ച് വെക്കുക, കഴുകാതെ അടച്ച് വെക്കണം കേട്ടോ. എന്നാലാണ് ചെറുള്ളി നല്ലപോലെ നമുക്ക് കിട്ടുള്ളൂ. കഴുകുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നല്ല കോട്ടൺ സീലുകൊണ്ട് തുടച്ച് കുറച്ച് നേരമൊക്കെ കാറ്റ് കൊണ്ടിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ. അപ്പോൾ 15 നോലുമ്പായാലും ഈ 15 നോലുമ്പിനാണ് നമ്മളെ ഉള്ളിയൊക്കെ നേരാക്കി വെച്ചത് കഴിഞ്ഞിട്ട് 15 ദിവസമായല്ലോ. നോലുമ്പിന്റെ തലേന്നാളാണ് ഇതൊക്കെ നേരാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഉള്ളി വാടിയപ്പോൾ 2 തക്കാളിയും പാടെ നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പത്തിന് ഇതവിടെ നമ്മളെ തരിക്കഞ്ഞിക്കുള്ള പാല് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ലേസം സേമിയന് ഇട്ട് കൊടുത്ത് അതൊന്നും ഇങ്ങോട്ട് വെന്തതിന്റെ ശേഷം ഞാൻ ലേസം റവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തരിക്കഞ്ഞി ഇല്ലാത്ത നോമ്പ് തുറയില്ല, എപ്പോഴെങ്കിലും തരിക്കഞ്ഞി ഉണ്ടാക്കാതിരിക്കുള്ളൂ കേട്ടോ.
അങ്ങനെ അത് കഴിഞ്ഞതിന്റെ ശേഷം ആ ഒന്നും പാടാണ് കുറുകാനുണ്ട്. നമ്മൾ ഇതിലേക്ക് ലേശം മസാലയൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ കൂടുതൽ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കണില്ല. കുരുമുളകിലാണ് തലച്ചോറ് വെക്കണത്. അപ്പം ഞാൻ ലേശം ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാണ് ഇപ്പം ഇട്ട് കൊടുക്കണത്. പിന്നെ ഞാൻ ഇതിലേക്ക് ലേശം കുരുമുളകും അതുപോലെ തന്നെ വലിയ ജീരകത്തിന്റെ പൊടി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കണുണ്ട്. വലിയ ജീരകമൊക്കെ പൊടിച്ച് വെച്ചതുകൊണ്ട് കുറേ പണിക്ക് ആക്കാണ് കേട്ടോ. കുരുമുളകും വലിയ ജീരകവും ചെറിയ ജീരകമൊക്കെ പൊടിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടിങ്ങാണ്ട് ലേശം കാശ്മീർ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ലേശം മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബീഫ് മസാലയാണ് ചേർക്കണത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മുളകും പൊടി തൊടിയിച്ചിട്ട് തന്നെ ഇല്ല. എന്നിട്ട് നല്ല മുരിക്കനാവോളം എണ്ണയിലൊന്ന് വറുത്തെടുക്കുക. മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് പെയ്ക്കോട്ടെ. എന്നിട്ട് ഞമ്മക്ക് ഇനി അതിക്ക് തലച്ചോറിട്ട് കൊടുക്കുക കേട്ടോ. തലച്ചോറ് ഞാൻ കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുകയാണ്. വലിയ കഷ്ണങ്ങളാക്കി മുറുക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്താൽ നമ്മൾ ഈ മസാലയിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് ലേശം വെള്ളം പാടെ പാർന്ന് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് മൂടി വെക്കുക. എന്നാൽ നമ്മൾക്ക് പിന്നെ വേവുമ്പത്തിന് ഒന്നും പാടെ ഇങ്ങോട്ട് ശരിയായി വറവ് ശരിയാവും കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് അവസാനം വറക്കുമ്പോൾ രണ്ട് മുട്ടയും പാടെ ഉടച്ച് പാരാ, അപ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ മുട്ടൊന്നും പാർന്നിട്ടില്ല കേട്ടോ, മുട്ട ഒഴിച്ചിട്ടും ഉണ്ടാക്കലുണ്ട്. നമുക്കിത് നോലുമ്പ് പറന്ന ഉടനെ തിന്നാനാണ് കേട്ടോ. അങ്ങനെ ഞാൻ ലേസം വെള്ളം പാർന്ന് കൊടുത്ത് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അത് വേവുമ്പത്തിന് നമുക്ക് ദോശ ചുട്ടെടുക്കണം. അടുപ്പ് ഒഴിഞ്ഞിങ്ങനെ പോവുകയാണ്. ഇതിലിടക്ക് ചോറ് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ വലിയ ചട്ടിയിലാണ് കേട്ടോ ദോശ ചുടുന്നത്. ഇതിലാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പണി എളുപ്പം കഴിയും. ശാലുവിന്റെയും മോനുവിന്റെയും പള്ളയൊക്കെ കുറച്ചൊക്കെ ആവണം എന്നുണ്ടെങ്കിൽ ഈ ചട്ടി എടുക്കണം. കാരണം എന്താ വെച്ചാൽ ഓല് എണ്ണി ചുട്ടപ്പാ തിന്നുള്ളൂ കേട്ടോ. 3 അപ്പം അതിലപ്പുറം തിന്നൂല. മോനൊരു 3 അപ്പം തിന്നും, ശാലു ഒരു 2 അപ്പം തിന്നും, അങ്ങനെയാണ്. അപ്പോൾ ഈ ചട്ടിയാവുമ്പോൾ അങ്ങനെ കണക്ക് പിടിച്ചുമ്പോൾ ഒന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടുമല്ലോ. കുട്ടികളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, നോമ്പാണ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഓൾക്ക് കണ്ണി കണ്ട സാധനമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഇതാ നമ്മളെ ദോശയൊക്കെ നല്ലപോലെ ചുട്ടാവണുണ്ട്. ഇനി എന്താ വെച്ചാൽ ഇനി നമുക്ക് കുറേ പണിയുണ്ട് കേട്ടോ. നമുക്ക് എന്താണ് ചീരന്റെലൊക്കെ നേരാക്കാനുണ്ട്. ചീരന്റെലൊന്നും നേരാക്കി വെച്ചിട്ടില്ല. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഇരിക്കുമ്പോൾ അതൊക്കെ നേരാക്കി വെച്ചിരുന്നു. ഇന്ന് എന്താന്നാ ഭയങ്കര ക്ഷീണം. അപ്പം പിന്നെ അയിമക്കൊന്നും നിന്നില്ല. നേരം വൈകിയാലും വേണ്ടില്ല വെച്ചിട്ട് ഞാനത് അങ്ങനെ വെച്ചിരിക്കായിരുന്നു. അങ്ങനെ ദാ അത് അടുപ്പത്ത് വെച്ചപ്പത്തിന് നമ്മളെ തലച്ചോറൊക്കെ നല്ല വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഭയങ്കര ഒരു മണം, കുരുമുളകിന്റെയും അതുപോലെ മസാലയുടെ ഒക്കെ ഒരു പ്രത്യേക മണം കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ വലിയ ജീരകത്തിന്റെ പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിങ്ങനെ ഉടക്കണൊന്നുമില്ല കേട്ടോ, നമുക്കിത് ഓരോ കഷ്ണങ്ങളായി തിന്നാലോ. അങ്ങനെ ഇത് മാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇന്നലെ ഫ്രിഡ്ജിൽ ലേസം ഓറഞ്ച് ഇരുന്നിരുന്നു. കാരണം എന്താ വെച്ചാൽ ഓറഞ്ച് മറന്നിരുന്നത്. അപ്പം ഞാനൊരു തരികിട പരിപാടി ചെയ്യാൻ കേട്ടോ. ലേസം ജ്യൂസ് ഉണ്ടാക്കുകയാണ്. ഒരു ചെറിയൊരു ഇഞ്ചിപ്പൊട്ട് ഇട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ അടിച്ചലൊന്നുമില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ്. അപ്പം മിൽക്കി മേഡ് ഒരുക്കണുണ്ട്. അപ്പം അതൊന്ന് അടിച്ചെടുത്തിട്ട് ഒന്നും പാടെ നമുക്കിത് അരിച്ചിട്ട് ഇതിലേക്ക് ലേശം മിൽക്കി മേഡ് ഒഴിച്ചിട്ട് ഒന്നും പാടെ മിക്സിയിൽ അടിച്ചെടുക്കാതെ തോനൊന്നും ഉണ്ടാക്കണില്ല, ലേസമുള്ളൂ. ഒരു കുറച്ചൊരു 2 ഓറഞ്ചിൻ്റെ ഇല്ലി ഉണ്ടാവും, തോനൊന്നുമില്ല. അങ്ങനെ ഞാനിതത് മിക്സിയുടെ ജാറിക്ക് തന്നെ ഒഴിച്ച് കൊടുക്കണുണ്ട്. ഇനി നമ്മൾക്ക് എന്ത് ചെയ്യുക, അതിലേക്ക് ലേശം മിൽക്കി മേഡ് ഒഴിച്ച് കൊടുക്കുക. ചെറുനാരങ്ങ ഒരു പൊളി എടുത്തുങ്ങാണ്ട് പീഞ്ഞ് കൊടുക്കണത്. ഇതൊക്കെ അവിടെ ഇരുന്നിരുന്നതാട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഇരുന്ന് ഉണങ്ങി. കാരണം ഇതിലാണ്ട് ഒഴിച്ചാൽ ഇതൊന്ന് ചിലവാവും ചെയ്തോളും, നമ്മൾ ഓറഞ്ച് ജ്യൂസ് ഒന്ന് ടേസ്റ്റ് കൂടും ചെയ്തോളും. അങ്ങനെ മിക്സിയിൽ നല്ല ഒന്നിങ്ങോട്ട് അടിച്ചെടുക്കുക. നമ്മൾ മിൽക്കി മേഡ് ഒഴിച്ചിട്ടൊന്ന് കയ്യിലോണ്ട് ഇളക്കിയാലൊന്നും ശരിയായി കിട്ടൂല, മിക്സിയിലാവുമ്പോൾ നല്ല ശരിയായി കിട്ടും. അങ്ങനെ അതാ നല്ലൊരു കളറ് വന്നിട്ടുണ്ട് കേട്ടോ മിൽക്കി മേഡിൻ്റെ. അങ്ങനെ ഞാനൊരു പെപ്സി കുപ്പിയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യുക, അതൊന്ന് ഫ്രീസറിൽ വെക്കട്ടെ, ഫ്രിഡ്ജിൻ്റെ താഴെയൊന്നും വെക്കാൻ സ്ഥലമില്ല കേട്ടോ. അങ്ങനെ അത് കൊണ്ടുപോയി വെച്ചതിൻ്റെ ശേഷം ഇതാ നമ്മൾ മീൻകറി വെക്കാമല്ലോ ഒരുക്കാണ് കേട്ടോ. സമയം 6 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തക്കാളിയൊക്കെ നുറുക്കി മീനിൻ്റെ ഉടൽ പൊരിച്ചും ചെയ്യുക, തലയും വാലും കറിയും വെക്കാം. നല്ല നാടൻ അയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തലയൊക്കെ അവിടെ ഒന്നായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്, ഉടൽ ഇവിടെ കായം കൂട്ടിയിട്ടും വെച്ചിട്ടുണ്ട്. അങ്ങനെ താ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഉലുവയും കടുകൊക്കെ ഇട്ടിട്ടാണെന്ന് മീൻ കറി വെക്കണത് കേട്ടോ. അപ്പത്തേക്ക് നല്ല രസമാണ് കേട്ടോ നമ്മളെ ഈ എന്താ കറി, പുളിങ്കറി, അതുപോലെ തന്നെ ചോറാണെങ്കിലും നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ ഇപ്പോൾ തോനെ മീൻ കറിയുടെ ഒന്നും ആവശ്യമില്ല, കാരണം പെൽച്ചൊക്കെ ആർക്കും മീൻ കറി കൂട്ടാൻ തന്നെ വയ്യ കേട്ടോ. അങ്ങനെ ഞാൻ കടുക് ഉലുവയൊക്കെ പൊട്ടിയപ്പോൾ വേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുണ്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കണത്. അതിട്ട് കൊടുത്തിട്ട് ലേശം ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചാൽ എളുപ്പം വെന്ത് കിട്ടും. വെന്ത് കിട്ടിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കുക. അതിലിടക്ക് ഞാനിവിടെ അല്ലറ ചില്ലറ പണി ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും പാടെ ഒരുമിച്ച് ചെയ്യണമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ മസാലയൊക്കെ നല്ല ഇതായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ മസാല ഇടുമ്പോൾ വേറെ ഒന്നും ചേർക്കണ്ട, ഒരു പാക്കറ്റ് മസാല ഞാൻ ചേർത്തിട്ടുണ്ട്. ഭയങ്കര എരിയാണ് കേട്ടോ. അത് പാകത്തിന് ചേർത്ത് കൊടുത്തിട്ട് നല്ല എണ്ണയിൽ വാട്ടിയെടുത്തിട്ട് നമ്മൾ പുളി പാർന്ന് കൊടുക്കുക. അപ്പോൾ തക്കാളി നല്ല ഒരതി ഉടച്ചാൽ അത്രയും നല്ലതാണ്. കാരണം തക്കാളി ഒരതി ഉടച്ചാണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, കറി ഒന്ന് കുറുകി കിട്ടും ചെയ്യും. അങ്ങനെ വെള്ളവും പുളിയൊക്കെ പാർന്ന് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് തള വന്നതിൻ്റെ ശേഷം മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ മൂടി വെച്ചിട്ടുണ്ട്. തള വല്ലാതെ വരുന്നില്ല, ചെറിയൊരു തള വന്നപ്പോൾ തന്നെ ഞാൻ മീനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ വൈകിട്ടാണ് അടുക്കളയിൽ കയറിയിരിക്കണത്. എന്നാലും ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് എല്ലാ പണിയും കഴിച്ചണം, അല്ലാതെ നൂലും പറഞ്ഞ് അതിനൊന്നും നിൽക്കാൻ വയ്ക്കൂല. അതുകൊണ്ടാണ് എളുപ്പം ചെയ്യണത്. അങ്ങനെ ഇനിയൊന്ന് നല്ലൊന്നാണ് വെട്ടി തിളക്കട്ടെ. അപ്പോൾ ഒന്നും പാടെ നമുക്കത് മൂടി വെക്കുക. ഇത് തിളക്കുമ്പത്തിന് എന്ത് ചെയ്യുക, ചീരൻ്റെ നുള്ളി പെറുക്കാനുണ്ട്. ശാലൂനും മോനൂനൊന്നും ആക്കാൻ പറ്റൂല, കാരണം പുഴുക്കളോ കേടോ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പം ഞാൻ തന്നെ അതിനിരുന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുത്തു. നല്ല നാടൻ ചീരയാണ് കിട്ടിയിരിക്കണത്. അത് അരിഞ്ഞ് കജോളം ഞാൻ മീൻ കറിയുടെ അടുത്തേക്ക് വന്നില്ല. വന്നപ്പോൾ എന്തിനാ നമ്മൾ അതിലൊക്കെ നല്ല വെന്ത് ഇതായിട്ടുണ്ട് കേട്ടോ. മുള്ളുമെന്ന് ഇങ്ങോട്ട് വേറിട്ട് കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇതാ നമ്മൾ അയിലക്കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ പണിച്ചാൽ ചീരൻ്റെല അടുപ്പത്ത് വെക്കണം. ചീരൻ്റെല കരിഞ്ഞ് കെഗ്ഗി വെച്ചിട്ടുണ്ട്. ഇരുന്നാൽ പിന്നെ നമുക്ക് നീച്ചാൻ തോന്നൂലല്ലോ. അങ്ങനെയാണ് മീനൊന്ന് കുറച്ച് വേവേറിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വെല്ലുള്ളി ഇട്ടിട്ടാണ് ചീരൻ്റെല വെക്കണത്. നിങ്ങളാരും വെല്ലുള്ളി ഇട്ടുങ്ങാണ്ട് ചീരൻ്റെല വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കോളൂ, ഭയങ്കര ടേസ്റ്റാണ്. കുറച്ച് കനത്തിൽ നുറുക്കണം കേട്ടോ വെല്ലുള്ളി. വല്ലാതെ വാടാൻ നിൽക്കരുത്. ഒരു ഹാഫ് വാടലാവുമ്പം നമ്മൾ നുറുക്കി വെച്ച ചീരൻ്റെല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ലേസം വെള്ളം ഉപ്പൊക്കെ പാകത്തിനാക്കിയിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. വല്ലാതെ വെള്ളത്തിൽ വെക്കണില്ല, ലേസം വെള്ളത്തിൽ ചോറിങ്ങനെ നനയേണ്ട രീതിയിലാണ് വെക്കണത്. പെൽച്ചക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ചീരൻ്റെല എടുക്കുക. പിന്നെ നൂലും പറന്ന ഉടനെ ചിലപ്പോൾ എന്ത് ചെയ്യും, ലേസം ചീരൻ്റെലൊക്കെ പ്ലേറ്റിലിട്ടിട്ട് ഞങ്ങൾ ഒരുമിച്ച് അവിടെ ഇരുന്ന് തിന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം സമയം 6:25 ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വൈകിയിട്ടുണ്ട്, എന്നാലും എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ.